ഹലോ, ഈ കാണുന്നതൊരു കൺസ്ട്രക്ഷൻ വർക്കല്ലേ? ഇത് വെറും ഒരു കൺസ്ട്രക്ഷൻ അല്ല. ലക്ഷദ്വീപിലുള്ള വീട് നിർമ്മാണം എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ ബന്ധുക്കളും കൂടിയിട്ടാണ്. ഒരു രസമല്ല അതൊക്കെ. കല്യാണവും അങ്ങനെയാണ്. ചോറും ബിരിയാണിയൊക്കെ പന്തലും ഒക്കെ ഇടുന്നത് എല്ലാ ബന്ധുക്കളും കൂടിയിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ തറവാടാണ്. തറവാട് വീണ്ടും പുതുക്കി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പുറത്ത് പെണ്ണുങ്ങൾ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാം കേട്ടോ. എല്ലാ ബന്ധുക്കളും അടുത്തുള്ള അയൽവാസികളൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മളെ ആൾക്കാർ തന്നെയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? എനിക്ക് വാരിയെല്ലാണ് കിട്ടിയത്. ബിച്ചിൻ എന്ന് പറഞ്ഞ ഇത്താത്തെ മൂത്താമാൻ്റെ മോള് എനിക്ക് കോൺഷ്യസ് ആയിട്ട് വാരിയെല്ല് ഇട്ട് തന്ന പോലെയാണ് തോന്നുന്നത്. കുഴപ്പമില്ല. ബിരിയാണി നെയ്ച്ചോറൊക്കെ എന്തുണ്ടാക്കിയാലും നമ്മുടെ പെണ്ണുങ്ങളുണ്ടാക്കിയാൽ സൂപ്പർ കാ ഊപ്പറാണ്. മാഷാ അള്ളാ, കണ്ണ് തട്ടാതിരിക്കട്ടെ. അങ്ങനെ മുറുക്കാൻ ഇത് ഫർളാണ്, നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. എല്ലാ പ്രോഗ്രാമിലും ഈ ഒരു സാധനം ഞങ്ങൾ ദ്വീപിൽ വെക്കും. ഇത് ചവച്ച് തുപ്പി നിലത്തൊക്കെ നല്ല ഡെക്കറേഷൻസൊക്കെ ഉണ്ടാക്കുന്നു. അതങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് ഡെക്കറേഷനാണ്. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചായ, കടി, ഇസുമിഞ്ചി. ഇസുമിഞ്ചി ഞങ്ങൾ ട്രഡീഷണലാണ് കേട്ടോ. ഇതിൻ്റെ മോഡേൺ രീതിയിലൊക്കെ നിങ്ങളുടെ നാട്ടിൽ ബേക്കറിയിലൊക്കെ കിട്ടും. ഈ ഗ്ലാസ്സിൽ, പേപ്പർ ഗ്ലാസ്സിൽ ഒഴിച്ചുണ്ടാക്കുന്നത്, ബേക്ക് ചെയ്തുണ്ടാക്കുന്നത്. അതേപോലെ ഇതൊക്കെ ഒരു കേക്ക്. പിന്നെ കലത്തപ്പം കൂടി ഞങ്ങൾ ദ്വീപിലുണ്ട്. അതൊക്കെ നമുക്ക് മലബാറിൽ നിന്ന് തന്നെ കിട്ടിയതാട്ടോ. നമ്മൾ മലബാരികളുമായിട്ട് നല്ല റിലേഷനാണ്. അറക്ക രാജാവൊക്കെ ഭരിച്ചത് കൊണ്ട് മനസ്സുകൊണ്ടും അതേപോലെ തന്നെ കൾച്ചർ കൊണ്ടും പൊരുത്തപ്പെട്ട് നിൽക്കുന്നത് മലബാറിലെ ജനങ്ങളുമായിട്ടാട്ടോ. പിന്നെ ഇങ്ങനെ വെറുതെ നടന്നാൽ ശരിയാവില്ല. ഞാൻ അവരുടെ കൂടെ പണിക്ക് കൂടി. നമുക്കങ്ങനെ വർക്കൊന്നും അറിയില്ല എന്ന് വെച്ചിട്ട് നിന്നാൽ ശരിയാവുമോ? ഒന്നും ചെയ്യാതെ നിൽക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ചെയ്താലാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ പഠിക്കാനായിട്ട് ഞാൻ കൂടി. അതാണ് മര്യാദ. അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുക, കഥ പറയുക, കത്തിയടിക്കുക, ഒരു സഹായമില്ലാതെ വെറുതെ ഇരിക്കുക, അതൊക്കെ ഭയങ്കര ബോറാണ്. മര്യാദ ഇല്ലാത്ത സ്വഭാവമാണ്. ദ്വീപിൽ നമ്മളൊരു വീട്ടിൽ പോയാൽ അവിടെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ സ്റ്റേ ആണെങ്കിൽ അവരെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം. അപ്പം ഞാൻ ഇവരുടെ കൂടെ കൂടി. പക്ഷേ എനിക്കങ്ങനെ അധികം പണി അറിയത്തില്ല കേട്ടോ. ഈ പണിയൊന്നും ഞാനങ്ങനെ ചെയ്തിട്ടും കൂടിയില്ല. അങ്ങനെ എൻ്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈം ഈ ഒരു ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോയതൊക്കെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണിത്. പിന്നെ ഞാൻ ഇവർക്ക് കൈമാറി. അങ്ങനെ ഇവരത് ഫില്ല് ചെയ്യാണ്, ഇവിടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. സന്തോഷം, നല്ലൊരു ദിവസം അങ്ങനെ. പിന്നെ അവർ വിളിച്ച് വന്നവരാണ്. പിന്നെ അത് കൂടാതെ ബന്ധുക്കളും അയൽവാസികളും ഒക്കെ ഉണ്ട്. ഒരു രസമുള്ള പരിചയം, എല്ലാവരും അറിയുന്നവരാണ്, വിളിച്ചവരും അറിയുന്നവരാണ്. അങ്ങനെയാണ്.
ഇത് ഇങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും. കല്യാണമായാലും പിന്നെ ഇതേപോലുള്ള വീട് കൺസ്ട്രക്ഷൻ ആയാലും ബാക്കി വേറെ വല്ല പരിപാടിയെങ്കിലും എവറിത്തിങ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പരസ്പരം സഹായിച്ച് ബോട്ട് നിർമ്മാണം വരെ അങ്ങനെയാണ്. ബോട്ട് ഇറക്കുമ്പോഴും എല്ലാവരും ബന്ധുക്കളും കൂടിയിട്ട് ഇറക്കാൻ പറ്റും. നാട്ടുകാരൊക്കെ കൂടിയിട്ട് ബോട്ട് കയറ്റുമ്പോഴും ബന്ധുക്കളും നാട്ടുകാരൊക്കെ ആയിട്ട് ഒരുമിച്ച് കയറ്റും. അങ്ങനെ ഞങ്ങളുടെ മാമനാണ് ഇതിന്റെയൊക്കെ എൻജിനീയർ. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോവാണ് ചെയ്തത്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് വർക്കുണ്ട്. അങ്ങനെ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എൻ്റെ നമ്പർ തരുന്നുണ്ട്, ദ്വീപിലേക്ക് വരികയാണെങ്കിൽ എന്നെ കോൺടാക്ട് എല്ലാ സഹായം ചെയ്യാം.